Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഫ്ലീറ്റ് ഇട്ടുള്ള സ്കേർട്ട് തയ്ക്കുമ്പോൾ എത്രയാണ് വിഡ്ത്ത് എടുക്കേണ്ടത്, എങ്ങനെയാണ് ക്ലോത്തിന് അളവെടുക്കേണ്ടതെന്നൊക്കെയുള്ളതാണ്. അപ്പോൾ ഏത് എത്രമാത്രം ഫ്ലീറ്റ് കൊടുക്കണം, അപ്പോൾ എത്രമാത്രമാണ് ക്ലോത്ത് എടുക്കേണ്ടതെന്നെല്ലാം നമ്മൾ വളരെ ഡീറ്റെയിൽഡായിട്ട് ഏതളവുകാർക്കും ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് ഇവിടെ അളവുകൾ പറയുന്നത്. അതിൻ്റെ formula ഉപയോഗിച്ചാണ് പറയുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഫോർമുലയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പല formula ഉണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെയാണ് നമ്മൾ വിഡ്ത്ത് കൊടുക്കേണ്ടത്. ലെങ്ത് ഇതുപോലെ താഴേക്ക് നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്തുമാണ് നമ്മൾ പാവാടയ്ക്കായിട്ട് എടുക്കേണ്ടത്. നമ്മൾ ഇതുപോലെ നല്ല ഒരുപാട് വീതിയിൽ ഇങ്ങനെ ക്ലോത്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് എത്ര ക്ലോത്താണ് വേണ്ടതെന്നുള്ളതാണ് നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത്. ഓരോരുത്തരുടെയും അളവിനനുസരിച്ചാണ് ക്ലോത്തിന് വ്യത്യാസം വരുന്നത്. ഇനി നമ്മൾ ഇതിനകത്ത് ഫ്ലീറ്റ് കൊടുക്കുന്ന രീതിയാണ് പറയുന്നത്. ഒരു ഇഞ്ച് വീതിയിൽ നമുക്ക് കൊടുക്കാം, രണ്ട് ഇഞ്ച് കൊടുക്കാം, മൂന്ന് ഇഞ്ച് കൊടുക്കാം, അതെല്ലാം നമ്മളുടെ ഇഷ്ടമാണ്. ഒരു ഇഞ്ചാണ് നമ്മൾ ഫ്ലീറ്റ് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഫ്ലെയർ കൊടുക്കുന്ന, അതിന് വിഡ്ത്ത് കൊടുക്കുന്ന, അകത്തേക്ക് മടക്കി കൊടുക്കുന്ന ഭാഗം കൊടുക്കുന്നത് മൂന്നിഞ്ച്. അപ്പം നമ്മളിപ്പോൾ ഒരു മൂന്നിഞ്ച് കിഡ്സിനൊക്കെ ആണെങ്കിൽ മൂന്നിഞ്ച് കൊടുത്താൽ മതി. അപ്പം നമ്മൾ നാലിഞ്ചാണ് മടക്കി കൊടുക്കുന്നതെങ്കിൽ അതനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുത്തോണേ. അപ്പോൾ ആ കാൽക്കുലേറ്റ് ചെയ്യുന്ന മെത്തേഡാണ് നമ്മൾ പറയുന്നത്. ആദ്യമേ നമ്മൾ അര ഇഞ്ച് ഈ സൈഡിൽ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് സ്റ്റിച്ചിങ്ങിനായിട്ടുള്ളതാണ് ആ അര ഇഞ്ച്. അത് നമ്മൾ ഏത് പ്രായത്തിലുള്ളവരുടെയാണെങ്കിലും ആ അര ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒരു ഇഞ്ച് നമ്മൾ വീതി കൊടുക്കുന്നു, അത് നമ്മളുടെ ഫ്ലീറ്റിനായിട്ടുള്ളത്. മൂന്നിഞ്ച് ഫ്ലെയറിനായിട്ട് കൊടുക്കുന്നു. ആ മൂന്നിഞ്ചും നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഫ്ലീറ്റിനിടുന്നത് നമുക്ക് വേണമെങ്കിൽ ഒന്നരയോ രണ്ടോ ഇഞ്ചൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്ലെയർ എന്നുള്ളത് നാലോ നാലരയോ ഇഞ്ചൊക്കെയും കൊടുക്കാം. അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് കൊടുത്തോണം. നമ്മളിപ്പം കൊടുത്തിരിക്കുന്നത് ഒരു ഇഞ്ച് ഫ്ലീറ്റും മൂന്നിഞ്ച് ഫ്ലെയറുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ ഇങ്ങനെ ബാക്കി ഭാഗത്ത് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സെയിം അളവിലാണ് ഇങ്ങോട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ നമുക്ക് എത്ര വീതിയാണ് ഇനി മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇനി നമ്മൾ എടുക്കേണ്ട അളവ് നമ്മളുടെ ടോട്ടൽ വേസ്റ്റാണ്. അതായത് നമ്മളുടെ പാവാട കെട്ടുന്ന ഭാഗത്തെ അളവെടുക്കുക. എന്നിട്ട് നമ്മൾ അതിനെ ഈ കിട്ടിയിരിക്കുന്ന മൂന്ന് ഒന്ന് നാല് കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളൊരു കിഡ്സിൻ്റെ അളവാണ് ഇവിടെ എക്സാമ്പിളായിട്ട് പറയുന്നത്. അപ്പം ഇരുപത് ഇഞ്ചാണ് നമ്മളുടെ ടോട്ടൽ വേസ്റ്റ് എങ്കിൽ, അതായത് പാവാട കെട്ടുന്ന ഭാഗത്തെ ചുറ്റളവെന്ന് പറയുന്നത് ഇരുപത് ഇഞ്ചാണെങ്കിൽ ആ ഇരുപത് ഇഞ്ചിനെ നമ്മൾ ഒരു ഇഞ്ച് ഫ്ലീറ്റും മൂന്നിഞ്ച് ഫ്ലെയറൂടെ കൂട്ടുമ്പോൾ നാലിഞ്ചെന്ന് കിട്ടും. ആ നാലിഞ്ച് കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇരുപതിനെ നമ്മൾ നാല് കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് എൺപതെന്ന് ലഭിക്കും. അപ്പോൾ എൺപത് ഇഞ്ചാണ് നമുക്ക് വേണ്ട ക്ലോത്ത്, ഏകദേശം രണ്ട് മീറ്ററോളം. അപ്പം മീറ്റർ കണക്കി പറയുകയാണെങ്കിൽ രണ്ട് മീറ്ററോളം. അപ്പോൾ എൺപത് ഇഞ്ചെന്ന് കിട്ടും. ആ ഇഞ്ചിനെ നമ്മൾ പിന്നെ മീറ്ററിലേക്ക് മാറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു കിഡ്സിൻ്റെ അളവിൽ ഒരു സ്കേർട്ട് തയ്ക്കണമെങ്കിൽ നമുക്ക് രണ്ട് മീറ്ററോളം ക്ലോത്ത് വേണേ. അതുപോലെ തന്നെ ഏതൊരു പ്രായക്കാർക്കും ഈ ഒരു അളവിൽ നമുക്ക് ഫ്ലീറ്റും ഫ്ലെയറും ഇട്ട് കൊടുക്കാം. അപ്പോൾ അവനവൻ്റെ വേസ്റ്റുമായിട്ട് അതിനെ കാൽക്കുലേറ്റ് ചെയ്ത് അതിൻ്റെ ക്ലോത്ത് എത്ര വേണമെന്നുള്ളത് കണ്ടുപിടിച്ചോണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഫ്ലീറ്റ് ഇടുന്നതിന് വീതി കൂട്ടിയും കൊടുക്കാം, ഫ്ലെയർ ഇടുന്നതിനും വീതി കൂട്ടി കൊടുക്കാം. അപ്പോൾ അതിനെ തമ്മിൽ കൂട്ടിയതിന് ശേഷമാണ് നമ്മളുടെ ടോട്ടൽ വേസ്റ്റിനെ ഗുണിച്ച് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് വേണ്ട അളവ് എത്രയാണോ അത് കിട്ടുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ ഫ്ലീറ്റ് ഇതുപോലെ വരച്ചു കൊടുക്കുന്നത് അത്ര സിമ്പിൾ കാര്യമല്ല, കുറേ സമയം നമുക്ക് മെനക്കേടാകും. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുവേ, അൺഈക്വലായിട്ടൊന്നും ഫ്ലീറ്റ് വരത്തില്ല, നല്ല ഈക്വലായിട്ട് തന്നെ കിട്ടുവേ. അതിനുവേണ്ടിയാണ് ഇത്ര കഷ്ടപ്പെട്ടാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഈ മൂന്നിഞ്ചിനെ നമ്മൾ ഇങ്ങനെ ഈ ഒരു ഇഞ്ചിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തെടുത്തേക്ക് ഇതുപോലെ കൊണ്ടുവന്ന് പിൻകുത്തി കൊടുക്കുകയോ നേരിട്ട് നമ്മളുടെ സ്റ്റിച്ചിങ് മെഷീനെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയോ ചെയ്യാവേ. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് ചെയ്യാം. നമ്മൾ ഈ മൂന്നിഞ്ചിനെ ഈ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലേക്കാണിങ്ങനെ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പം നമുക്ക് നല്ല ഈക്വലായിട്ട് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആദ്യമേ നമുക്ക് എത്രയാണോ വേണ്ടത് അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ പോയിന്റിനെ എടുത്ത് നമ്മൾ ഈ പോയിന്റിലേക്ക്, അവിടെ ഒരു പോയിന്റ് കാണും, ഒരു ഇഞ്ചെന്ന് നമ്മൾ മാർക്ക് ചെയ്തത്, അപ്പോൾ അതിലേക്ക് വെക്കുക. അതിനുശേഷം ഇതുപോലെ പിൻകുത്തി കൊടുക്കുക. പിൻകുത്തി കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി, അല്ല എങ്കിൽ നേരിട്ട് സ്റ്റിച്ച് ചെയ്ത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുകയും ചെയ്യാവേ. അപ്പം നമ്മളുടെ ഓരോരുത്തരുടെയും അളവ് കണ്ടുപിടിക്കാൻ വളരെ സിമ്പിളാണ്. നമ്മൾ ഫ്ലീറ്റ് ഇടുന്ന അളവ് എത്രയാണോ, നമ്മൾ ഫ്ലെയർ കൊടുക്കുന്ന അളവ് എത്രയാണോ അതിനെ തമ്മിൽ കൂട്ടുക. അതിനുശേഷം നമ്മളുടെ ഓരോരുത്തരുടെയും പാവാട കെട്ടുന്നിടത്തെ വിഡ്ത്ത് എടുക്കുക. ആ വിഡ്ത്ത് കിട്ടുന്നതിനെ നമ്മളുടെ ഇപ്പം നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന ഈ അളവ് കൊണ്ട് ഗുണിക്കുക. അപ്പം നമുക്ക് ഒരു ഇഞ്ചെന്ന് കിട്ടും. ആ ഇഞ്ചിനെ നമ്മൾ എത്രയാണ് അതിൻ്റെ മീറ്ററെന്ന് കണ്ടുപിടിക്കുക. അത്രയും സിമ്പിളായിട്ട് ചെയ്യാം. വളരെ നീറ്റായിട്ട് ഇതുപോലെ നമുക്കിപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ സാധിക്കുവേ. അപ്പം നമ്മൾ ഈ ബാലൻസ് ഇവിടെയും നമ്മൾ ഈ വരച്ചു കൊടുത്തിട്ടുണ്ട് അര ഇഞ്ച്. എന്നിട്ട് അത് തമ്മിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ഇപ്പം ഇങ്ങനെ അളന്ന് നോക്കുമ്പോൾ നമുക്ക് ഇരുപത് ഇഞ്ച്, നമ്മൾ ഇരുപത് ഇഞ്ചിൻ്റെ കാൽക്കുലേഷനിൽ എടുത്താൽ ഇതുപോലെ ഫ്ലീറ്റ് ഇട്ട് കഴിയുമ്പോൾ ഇരുപത് ഇഞ്ചെന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല നീറ്റായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പം വളരെ, അല്ലെങ്കിൽ നമുക്ക് പല പ്രാവശ്യമൊക്കെ അഴിച്ചെടുക്കേണ്ടതായിട്ടൊക്കെ വരുവേ. ഞാനും അങ്ങനെ പല പ്രാവശ്യം അഴിച്ചൊക്കെ ഫ്ലീറ്റ് ഇടുമ്പം വൃത്തിയാകാതൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിക്കോ, നല്ല നീറ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ ആരെങ്കിലും നമ്മളോട് എത്ര ക്ലോത്ത് വേണമെന്ന് ചോദിച്ചാൽ ഒരു ഡൗട്ടും ഇല്ലാതെ നമുക്ക് പറഞ്ഞു കൊടുക്കാനും സാധിക്കുവേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.